സെപ്റ്റംബറിലായിരുന്നു നടൻ Krishnakumar ഇന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെയും അശ്വിന്റെയും വിവാഹം. തമിഴ്നാട് സ്വദേശിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമാണ് ദിയയുടെ വരൻ അശ്വിൻ. വിവാഹശേഷം കുടുംബത്തോടൊപ്പം ബാലിയിൽ ആഘോഷിക്കുകയാണ് ദിയയും അശ്വിനും. ബാലി യാത്രയിലെ ചിത്രങ്ങളും വീഡിയോസുമെല്ലാം തന്നെ ദിയ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ അശ്വിനുമായുള്ള തന്റെ പ്രണയകഥ ദിയ ഒരു വീഡിയോയിൽ പങ്കുവച്ചിരിക്കുകയാണ്. വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത് നൈറ്റിലാണ് അശ്വിനെക്കുറിച്ച് ദിയ സംസാരിച്ചത്. ദിയയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ വീട്ടിലെ എല്ലാവരും ഓരോ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും വളരെയധികം ആലോചിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല. എന്റെ പങ്കാളി എന്നോടും എപ്പോഴും വിശ്വസ്തത കാണിക്കണം എന്നായിരുന്നു എന്റെ ആവശ്യം. എന്നേക്കാൾ ഉയരമുണ്ടാകണമെന്നും എനിക്കുള്ള നല്ല ഗുണങ്ങൾ എന്റെ പങ്കാളിക്കുമുണ്ടാകണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഞാൻ വളരെയധികം സത്യസന്ധയാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ നേരിട്ട് തന്നെ തുറന്നു പറയും. അത് ഞാൻ എന്റെ പങ്കാളിയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു. അശ്വിനും അങ്ങനെ തന്നെയാണ്. ഇതുപോലൊരു പങ്കാളിയെ എനിക്ക് ഇതിനു മുമ്പ് ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അശ്വിൻ അത് എന്റെ മുഖത്ത് നോക്കി തന്നെ പറയും. പിന്നീട് ഞങ്ങൾ അക്കാര്യത്തിൽ വഴക്ക് കൂടും. അശ്വിൻ തന്നെ ആ വഴക്ക് വന്ന് അവസാനിപ്പിക്കുകയും ചെയ്യും. അതോടെ ആ പ്രശ്നവും തീരും. എനിക്കെന്താണോ വേണ്ടത് അത് ഞാൻ അശ്വിനിൽ കണ്ടു. ഞാൻ തന്നെയാണ് അശ്വിനോട് അങ്ങോട്ട് തന്നെയൊന്ന് പ്രേമിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ തന്നെ അശ്വിൻ യെസ് പറയുകയായിരുന്നെന്നും ദിയ വീഡിയോയിൽ പറയുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന ദിയയുടെ വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ദിയ അശ്വിനെക്കുറിച്ച് പറഞ്ഞ സംഗീത് നൈറ്റിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്.